ഈ പുതുവർഷത്തിലും കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന അതേ അവസ്ഥ തന്നെ പിന്തുടരുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഓരോ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേന്ദ്രം ഓരോരോ വിഹിതം വെട്ടിക്കുറയ്ക്കുകയായിരുന്നു. ഇപ്പോഴിതാ കേന്ദ്രത്തിന്റെ, അതായത് ഓരോ സംസ്ഥാനത്തിനും കടമെടുക്കാനുള്ള അവകാശമുണ്ട്. ആ കടമെടുക്കാനുള്ള കേരളത്തിന്റെ അവകാശം തടഞ്ഞു വെച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേന്ദ്രത്തിന്റെ ഒരു നീക്കം എന്ന് പറയുന്നത്. ആ നീക്കം ഇപ്പോൾ കടമെടുക്കാൻ കേരളത്തിന് സാധിക്കും, പക്ഷെ അതിൽ 56,000 കോടി രൂപയുടെ ഒരു വെട്ടിത്തിരുത്തലാണ് കേന്ദ്രം നടത്തിയിട്ടുള്ളത്. അതായത് 56,000 കോടി രൂപ വെട്ടിക്കുറച്ചിരിക്കുകയാണ് കേന്ദ്രം ചെയ്തിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കേന്ദ്രം തങ്ങളുടെ ഈ കടമെടുപ്പ് അവകാശം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേന്ദ്രം അതിനെ അനുവദിക്കുന്നില്ല, ഓരോ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേന്ദ്രം അതെല്ലാം നിഷേധിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേരളം തന്നെ ആ കാര്യമെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, അതേ സാഹചര്യത്തിൽ തന്നെ ഏറ്റവും അവസാനമായിട്ട് UGCയുടെ ശമ്പള കുടിശ്ശിക 750 കോടി രൂപ കേന്ദ്രം വെട്ടിച്ചുരുക്കിയിട്ടുണ്ടായിരുന്നു. അന്നേരം കേന്ദ്രം പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറയുന്നത് അപേക്ഷ നൽകാൻ വൈകിപ്പോയി എന്നാണ്. കേരളം എപ്പോഴും അപേക്ഷകൾ നൽകാൻ സമയമെടുക്കുന്നു, അപേക്ഷകളിൽ തെറ്റുകൾ വരുത്തുന്നു എന്നാൽ അത്തരത്തിലുള്ള വാദങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കേന്ദ്രം എപ്പോഴും ഈ കേരളത്തിന് അവകാശപ്പെട്ട വിഹിതം പിടിച്ചു വെക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ UGCയുടെ ശമ്പള കുടിശ്ശിക വെട്ടിക്കുറച്ചപ്പോഴാണെങ്കിലും കേന്ദ്രം ഇതേ വാദം തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തിയപ്പോഴാണെങ്കിലും ധനമന്ത്രിയായിട്ടുള്ള നിർമ്മലാ സീതാരാമൻ കേരളം സന്ദർശിച്ചപ്പോഴാണെങ്കിലും എല്ലാം തന്നെ ഇതേ കേന്ദ്രത്തിന്റെ ഇതേ വാദങ്ങൾ തന്നെ ആവർത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. നിർമ്മലാ സീതാരാമനാണ് ആദ്യം ഇക്കാര്യം പറഞ്ഞത്. അതായത് കേരളം നൽകുന്ന അപേക്ഷകൾ വൈകിയെത്തുന്നു, അതുകൊണ്ടാണ് തിരിച്ചയക്കേണ്ടി വരുന്നത്, അതുപോലെ തന്നെ അപേക്ഷകളിൽ മിസ്റ്റേക്കുകളെല്ലാം വരുന്നുണ്ട്. ഇതെല്ലാമായിരുന്നു നിർമ്മലാ സീതാരാമൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതേ സാഹചര്യത്തിൽ തന്നെ നരേന്ദ്രമോദി സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വാദം എന്ന് പറയുന്നത്, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേരളം കേന്ദ്രത്തിന്റെ പദ്ധതികൾ നടപ്പിലാക്കുന്നില്ല എന്നുള്ളൊരു മറ്റൊരു വിശിഷ്ടവാദം കൂടിയായിരുന്നു നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. മാത്രമല്ല, ബ്രാൻഡിംഗ് ഒന്നും തന്നെ കേരളം നടത്തുന്നില്ല എന്നുള്ളൊരു വാദം കൂടി പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. അന്നേരം കേരളം തന്നെ പറഞ്ഞതാണ് തങ്ങൾ ലൈഫ് മിഷൻ ഒഴികെ ബാക്കി എല്ലാത്തിലും ബ്രാൻഡിംഗ് നടത്താൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടും ഈ ഒരു കടമെടുപ്പ് വായ്പ നൽകാനുള്ള ഒരു സാഹചര്യം ഒന്നും തന്നെ കേന്ദ്രം കേരളത്തിന് നൽകിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കണ്ടിട്ടുള്ളത്. ഇപ്പോഴിതാ കേന്ദ്രം കേരളം ആവശ്യപ്പെട്ടിരുന്ന കടമെടുപ്പ് വായ്പാ പരിധി വെട്ടിച്ചുരുക്കിക്കൊണ്ടാണ് പുതിയ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ നിർദ്ദേശത്തെ പറ്റി വ്യക്തമായി തന്നെ ദേശാഭിമാനി ചില കണക്കുകൾ സഹിതം സൂചിപ്പിക്കുന്നുണ്ട്. അവയെല്ലാം ഇപ്രകാരമാണ്. 7,437.61 കോടി രൂപ കേരളം ചോദിച്ചപ്പോൾ കേന്ദ്രം അനുവദിച്ചതാകട്ടെ 18,038 കോടി രൂപ മാത്രമാണ്. അതായത് 56,000 കോടി വെട്ടിക്കുറച്ചുകൊണ്ടാണ് കേരളത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കേന്ദ്രം ഇപ്പോൾ തള്ളിവിട്ടത്. ഈ വർഷം തന്നെ 45,689.61 കോടി രൂപ കടമെടുക്കാനായിരുന്നു അനുവാദം. ഇതിൽ 32,442 കോടി പൊതുവിപണിയിൽ നിന്ന് കടമെടുക്കാമെന്ന് സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ കേന്ദ്രം സമ്മതിച്ചതുമാണ്. എന്നാൽ 14,400 കോടി നബാർഡിൽ നിന്നും ബാക്കി ലഘു സമ്പാദ്യ പദ്ധതി ഉൾപ്പെടെ സ്രോതസ്സുകളിൽ നിന്നുമെല്ലാം എടുക്കാമെന്നായിരുന്നു നിർദ്ദേശം. ഡിസംബർ വരെ പൊതുവിപണിയിൽ നിന്ന് 23,852 കോടി രൂപയുടെ കടമെടുപ്പിന് അനുമതി ലഭിച്ചതുമാണ്. ബാക്കി ചോദിച്ചപ്പോഴാണ് കേന്ദ്രം പ്രതികാര ബുദ്ധിയോടെ നീങ്ങിയത്. അതോടുകൂടി തന്നെ സാമ്പത്തിക വർഷത്തിന്റെ അവസാനം സംസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലുമായി. സെപ്റ്റംബർ മുതലുള്ള ക്ഷേമ പെൻഷൻ നൽകേണ്ടതുമുണ്ട്. മാത്രമല്ല, ഇത് വർഷാന്ത്യ ചെലവുകളെയും ബാധിക്കും. സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾക്കും പണം വേണ്ടതുണ്ട്. ജീവനക്കാരുടെ ശമ്പളം ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തങ്ങളും മുന്നിലുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് ആകെയുള്ള ഇപ്പോൾ കടം എന്ന് പറയുന്നത് 50,000 കോടി രൂപയ്ക്ക് മുകളിലാണ്. എന്നാൽ അതേസമയം തന്നെ കേരളം പറയുന്നത് കേന്ദ്രം കേരളത്തിന് നൽകാനുള്ള തുക എന്ന് പറയുന്നത് 65,000 കോടി രൂപയ്ക്ക് മുകളിലാണ്. അതായത് കേരളം ഇപ്പോൾ പറയുന്നത് കേന്ദ്രം കേരളത്തിന് നൽകാനുള്ള തുക, അതായത് ഈ 65,000 കോടി രൂപ നൽകുകയാണെങ്കിൽ കേരളത്തിന് ഇപ്പോഴുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ സാധിക്കുമെന്നാണ്. പക്ഷേ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള സഹകരണ മനോഭാവവും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേരളത്തോട് ഇല്ല. മാത്രമല്ല, കേരളത്തിൽ പ്രധാനമന്ത്രി നേരിട്ടെത്തി സംസാരിക്കുന്ന സമയത്താണെങ്കിലും ധനമന്ത്രി നേരിട്ടെത്തി സംസാരിക്കുന്ന സമയത്താണെങ്കിലും കേരളത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ള വ്യാവസായികമാകട്ടെ വിദ്യാഭ്യാസപരമാകട്ടെ യാതൊരു തരത്തിലുള്ള പദ്ധതികളും കേരളത്തിന് നൽകുന്നതായും കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ അതേസമയം തന്നെ തമിഴ്നാടാണെങ്കിലും ലക്ഷദ്വീപാണെങ്കിലും ഉള്ള സന്ദർശന സമയത്ത് പ്രധാനമന്ത്രി അവിടെ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ എന്ന് പറയുന്നത് ആ സംസ്ഥാനത്തെ അത്ര കണ്ട് മുന്നോട്ട് കൊണ്ടുവരുന്ന വലിയ രീതിയിൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഇതെല്ലാം സൂചിപ്പിക്കുന്നത് കേന്ദ്രത്തിന് എപ്പോഴും കേരളത്തോട് ഒരു അവഗണനാ മനോഭാവമുണ്ട് എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കേരളം പലപ്പോഴായിട്ട് ഈ ഒരു സാമ്പത്തിക വിഹിതത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തെ സമീപിക്കുന്ന സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും കേരളം ആവശ്യപ്പെട്ടിരുന്ന മറുപടി കൃത്യമായി തന്നെ കേരളത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പലപ്പോഴെല്ലാം മറുപടി ലഭിക്കുന്നില്ല, പലപ്പോഴെല്ലാം അപേക്ഷകൾ വൈകി, റിപ്പോർട്ട് ശരിയല്ല എന്നുള്ള പറഞ്ഞ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാദങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതെല്ലാം തന്നെ ആ കത്തുകളെല്ലാം തന്നെ മടക്കി അയക്കുന്ന സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരളം ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത് ഈ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഏകദേശം 20,000 കോടി രൂപയ്ക്ക് മുകളിൽ തങ്ങൾക്ക് കിട്ടിയെങ്കിൽ മാത്രമാണ് ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് മറികടക്കാൻ കേരളത്തിന് സാധിക്കുകയുള്ളൂ എന്ന് വ്യക്തമായി തന്നെ കേരളം സുപ്രീം കോടതിയോട് ആവശ്യപ്പെടുന്നതാണ്. ഇതെല്ലാം കാണിക്കുന്നത് കേരളത്തിന് മറ്റു നിവൃത്തിയില്ല എന്നുള്ളതാണ്. അതായത് കേരളം കേന്ദ്രത്തോട് പറയാവുന്നതിന്റെ പരമാവധി പറഞ്ഞു കഴിഞ്ഞിട്ടും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള സഹകരണ മനോഭാവം ഉണ്ടാകാത്തതിനെ തുടർന്നാണ് കേരളം സുപ്രീം കോടതിയെ പോലും സമീപിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നത്. ഇതിനെല്ലാം പുറമെ തന്നെ കേരളം ചില നിയമോപദേശങ്ങളെല്ലാം തേടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം കേരളത്തെ സംബന്ധിച്ച് വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഈ ഒരു പുതിയ വർഷമെങ്കിലും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഒരു സഹകരണം കേരളം പ്രതീക്ഷിച്ചിരുന്നെങ്കിലും പക്ഷെ വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പല കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കേന്ദ്രം ഇപ്പോഴും കേരളത്തിന്റെ വിഹിതമെല്ലാം തന്നെ പിടിച്ചു വെക്കുന്നത്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ 56,000 കോടി രൂപയ്ക്ക് മുകളിലാണ് ഇപ്പോൾ കേരളത്തിന്റെ കടമെടുപ്പ് വായ്പാ പരിധി പോലും, അതായത് കടമെടുക്കാൻ കേന്ദ്രം നൽകേണ്ട തുകയല്ല, കടമെടുക്കാനുള്ള വായ്പാ പരിധി പോലും വെട്ടിക്കുറയ്ക്കുന്നത് എന്ന് പറയുമ്പോൾ അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്.
അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം പല പല മേഖലകളും, അതായത് പല പൊതുമേഖലകളെല്ലാം തന്നെ ഇപ്പോൾ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ തരണം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ KSRTC ആണെങ്കിലും സപ്ലൈകോ ആണെങ്കിലും മറ്റെല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള കേരളത്തെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സാഹചര്യമാണ്. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നുമുള്ള ഇത്തരത്തിലുള്ള തിരിച്ചടികൾ വരുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ഉണ്ടാക്കുന്ന ആഘാതം എന്ന് പറയുന്നത് വലിയ രീതിയിൽ തന്നെ കേരളത്തെ ബാധിക്കുമെന്നുള്ള കാര്യം വസ്തുത തന്നെയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ യഥാർത്ഥ അവസ്ഥ എന്ന് പറയുന്നത് പൊതുവാഹനങ്ങളിൽ പെട്രോൾ അടിക്കാൻ പോലും ഖജനാവിൽ പൈസയില്ല എന്നെല്ലാം തന്നെ തുറന്ന് സമ്മതിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കേരളം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഈ അവസ്ഥ യഥാർത്ഥത്തിൽ കേരളത്തിന് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് കേരളം നവകേരള യാത്ര പോലുള്ള പരിപാടികളെല്ലാം തന്നെ സംഘടിപ്പിച്ചത്. ഒരുപക്ഷെ അത്തരത്തിലൊരു ബോധ്യപ്പെടുത്തൽ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഒരുപക്ഷെ നവകേരള യാത്ര വലിയ രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ട് എങ്കിലും ഇപ്പോഴും ഇതേ സാമ്പത്തിക പ്രതിസന്ധി തന്നെ തുടരുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ഇതിൽ നിന്നും പുറത്തു കടക്കാൻ എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു ഉത്തരമില്ലാതെ തന്നെ ഉഴലുന്ന സമയമാണ്.